ഇനി ഒരുപാട് ചെയ്യുക എടുക്കാറ് എനിക്ക് മുമ്പ് വരെ കച്ചുകാരൻ മുമ്പ് വരെ വളരെ ഊർജ്ജ ഊർജസ്വലതയോടെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു ഇനി ഇല്ല എന്നുള്ള തീർച്ചയായിട്ടും വലിയ വർഷം ആകരമിക്കാനില്ലാത്ത അമ്മയുടെ ഓർമ്മകൾ സിനിമയേക്കാൾ കൂടുതൽ ഒരു നാട്ടുകാരനെന്ന നില കരുത്തി കാരണം അമ്മ ആലുവക്കാജിയായി മാറിയിട്ട് കുറേ കാലം അപ്പോൾ കൂടുതലും ഞാൻ അമ്മയായിട്ട് സഹകരിച്ചിട്ടുള്ളത് ജനസേവ ശിശു ഭവൻ്റെ പല പരിപാടികളിലും അമ്മ ഒരു അംബാസിഡർ ആയിരുന്നു ഞാനും സഹകരിക്കുന്ന ഒരാളായിരുന്നു പിന്നെ പി രാജീവ് വേണ്ടത് നമ്മുടെ പ്രധാനപ്പെട്ട മന്ത്രിയുടെ ഓണാഘോഷങ്ങൾ ഗവൺമെന്റ് ആശുപത്രിയിൽ നടക്കുന്ന കൂട്ടായ്മകളിൽ സാധാരണ ജനങ്ങളുടെ അതായത് ഇതിൽ കളർഫുൾ പരിപാടികളല്ല